പ്രിയമുള്ളവരെ, ഞാൻ ഉദയൻ കൊക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെ കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുണ്ടായ അതിഭീകരമായ ഉരുൾപൊട്ടലിൽ ഗ്രാമങ്ങളൊന്നാകെ ഒലിച്ചു പോകുമ്പോൾ ജീവനറ്റുപോയ സഹോദരങ്ങൾക്ക് ശ്രദ്ധാഞ്ജലിയായി, ആശ്രയമറ്റുപോയ കൂടപ്പിറപ്പുകൾക്ക് സാന്ത്വന സ്പർശമായി കവിത നോവാഴങ്ങളിൽ. വയനാടിൻ മാറുനെടുകെ പിളർന്നിത കേരളം കരയുന്നു ലോകമൊന്നാകെയും. വയനാടിൻ മാറുനെടുകെ പിളർന്നിത കേരളം കരയുന്നു ലോകമൊന്നാകെയും. സ്വാതരത്വങ്ങളെ നിങ്ങൾ വിട ചൊല്ലവേ, സോദരത്വങ്ങളെ നിങ്ങൾ വിട ചൊല്ലവേ, ഹൃദയരക്തത്തിനാൽ അശ്രുപുഷ്പാഞ്ജലി, ഹൃദയരക്തത്തിനാൽ അശ്രുപുഷ്പാഞ്ജലി. ദുരന്തഭൂമിയായി വയനാടിൻ താഴ്വര, മരണത്തിൻ മഞ്ചലുമായി വന്ന ക്രൂരത, ചൂരൽ മലയിരമ്പത്തിൽ മുണ്ടക്കൈ തന്നിലും ഊരിനെയാകെ കവർന്നെടുത്ത നീരാളിയ മഹാദുരന്തത്തിൻ ഭയാനകത്വത്തിൽ മനം നൊന്തുരുകിയൊലിക്കുന്ന വേളയിൽ പ്രകൃതീശ്വരി നിന്റെ ക്രൂരവിളയാട്ടമാം വികൃതിയാൽ ഇന്നെത്ര ജീവൻ പൊലിഞ്ഞുപോയി. പ്രകൃതീശ്വരി നിന്റെ ക്രൂരവിളയാട്ടമാം വികൃതിയാലെത്ര ജീവൻ പൊലിഞ്ഞുപോയി. കരളുരുകുന്നു കാഴ്ചകൾ കണ്ടുള്ളു പൊള്ളുന്നു, കേരളം കരയുന്നു നോവേറ്റു പിടയുന്നു, കേരളം കരയുന്നു നോവേറ്റു പിടയുന്നു. ചാവു കിളിയുറങ്ങാതിരുന്നൊരു വേളയിൽ രാവുറക്കത്തിൻ്റെ സുഖദ സ്വപ്നങ്ങളിൽ ഗ്രാമസമൃദ്ധിക്കുമേലെ ബീഭത്സമായി നാവു നീട്ടി വന്നു മൃത്യുതൻ വക്രത.
രാക്ഷസരൂപാകാരമാർന്ന മേഘങ്ങൾ തൻ പെയ്ത്തിനാൽ മലനിര ഗർഭം ധരിക്കവേ വയർനിറഞ്ഞുറ തുള്ളിയെത്തിയ സന്തതി വയനാട്ടിലുരുൾപൊട്ടലായി ഭവിക്കവേ. കണ്ടു കണ്ണിറയാതെ ചങ്കൊന്നു പിടയാതെ മുണ്ടക്കൈയിൽ നിന്നും നാം മടങ്ങിടുമോ? സകല ബന്ധുത്വവും മണ്ണിൽ പുതഞ്ഞുപോയി, സങ്കടക്കാഴ്ചകളുള്ളം തകർത്തുപോയി. കാലമേ കൊടിയതാം നിൻ കാട്ടുനീതിയിൽ ആലംബമറ്റുഴന്നീടുന്നതെത്ര പേർ. കനിവറ്റ കാലപ്രവാഹമേ നിന്നിലായി മനുജന്റെ കാലനായി തീർന്നുവോ മാമല. കനിവറ്റ കാലപ്രവാഹമേ നിന്നിലായി മനുജന്റെ കാലനായി തീർന്നുവോ മാമല. അരുമബാല്യങ്ങളും നിറയൗവനങ്ങളും ജീവിതാർത്ഥങ്ങൾ ഗ്രഹിച്ച വാർദ്ധക്യവും ഒന്നുമറിയാതുറങ്ങേ പെരുമാരി വന്നു കവർന്നു പോയി ഉരുൾപൊട്ടലായിതാ. വന്നു കവർന്നു പോയി ഉരുൾപൊട്ടലാർന്നിത. ചിതറിയ മാംസപിണ്ഡങ്ങളും പേറി ചാലിയാർ ദുഃഖാർത്തയായൊഴുകുമ്പോഴും ചോദ്യശരാവലി നീളുന്നതെവിടെയോ? മൃത്യുമണക്കുന്നു ചുറ്റിലും ദൈവമേ, മൃത്യുമണക്കുന്നു ചുറ്റിലും ദൈവമേ. കാൺക വയ്യരുമക്കിടാങ്ങളെ നിങ്ങൾ തൻ നെഞ്ചുരുകിടുന്ന രംഗങ്ങളൊന്നുമേ, നെഞ്ചുരുകിടുന്ന രംഗങ്ങളൊന്നുമേ. ഒരു കൊച്ചു കൂരയും അതിനിണക്കങ്ങളും, ഒരു കൊച്ചു കൂരയും അതിനിണക്കങ്ങളും, ഒരുമിച്ചു സ്വപ്നങ്ങൾ നെയ്തുള്ള യാത്രയും ഒരു നിമിഷം കൊണ്ടതൊക്കെ കവർന്നുപോയി. ഓരം ചേർന്നതാം വിധിയുടെ ക്രൂരത. കൊലവിളി താണ്ഡവമാടി മലവെള്ളം അവരെ കവർന്നതിതെന്തു വിധി ദൈവമേ, അവരെ കവർന്നതിതെന്തു വിധി ദൈവമേ. മാമക മലയാള മാനസതാരിതിൽ, മാമക മലയാള മാനസതാരിതിൽ ലോകമേ വരിക നീ സാന്ത്വന സ്പർശമായി, ലോകമേ വരിക നീ സാന്ത്വന സ്പർശമായി. ഉറ്റവരൊക്കെയും വിരൽത്തുമ്പിലൂടോർന്നു ചേറ്റിൽ പുതഞ്ഞു മറഞ്ഞതു കണ്ടുഹാ നിസ്സഹായത പുൽകി മനം വിറങ്ങലിച്ചുൾത്താപമോടൻപിനായി കരഞ്ഞവർ ഓർക്കുക വയ്യ വയനാടിൻ്റെ മക്കളെ, ഓർക്കുക വയ്യ വയനാടിൻ്റെ മക്കളെ. ചേർത്തണയ്ക്കുന്നു നിങ്ങളെ ലോകരൊന്നായിതാ. ഹേ പശ്ചിമഘട്ടമേ, നീ ഒളിപ്പിച്ചതാം വിപത്തുകളിനിയും വരുമെന്നു നിശ്ചയം. അതിലോലലോലമായി തീർന്നു മലനിര, ഗതിയറ്റു പോകുമോ വീണ്ടുമീ കേരളം, ഗതിയറ്റു പോകുമോ വീണ്ടുമീ കേരളം. വയനാടിൻ മാറുനെടുകെ പിളർന്നിത കേരളം കരയുന്നു ലോകമൊന്നാകെയും. വയനാടിൻ മാറുനെടുകെ പിളർന്നിത കേരളം കരയുന്നു ലോകമൊന്നാകെയും. സോദരത്വങ്ങളെ നിങ്ങൾ വിട ചൊല്ലവേ, ഹൃദയരക്തത്തിനാൽ അശ്രുപുഷ്പാഞ്ജലി, ഹൃദയരക്തത്തിനാൽ അശ്രുപുഷ്പാഞ്ജലി.